നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
അരൂക്കുറ്റി കോൺഗ്രസിലെ പടലപ്പിണക്കം തെരുവിലേക്ക് നീങ്ങുന്നു. ഷാനി മോൾ ഉസ്മാനെതിരെ മുദ്രാവാക്യം വിളിച്ച് ഒരു വിഭാഗം പ്രവർത്തകർ അരൂക്കുറ്റിയിൽ പ്രകടനം നടത്തി. അരൂക്കുറ്റി മണ്ഡലം കോൺഗ്രസിലെ സംഘടനാ വിഷയങ്ങൾക്ക് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തെരുവിൽ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ 25 വർഷത്തോളം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രാജീവ് ഗാന്ധി വായനശാല പൊളിച്ചു കളഞ്ഞതുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർ നേതൃത്വത്തിന് കൊടുത്ത പരാതിക്ക് പരിഹാരമുണ്ടായിട്ടില്ലെന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു. അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു പ്രകടനം.
കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനത്തെ, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനത്തെ.
പ്രതിഷേധ ജാഥയ്ക്ക് യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ EM Naseer, Noufal Mulakkan, Dalit Congress മണ്ഡലം പ്രസിഡന്റ് സാബു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് CH Asif, youth Congress നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രജീഷ്, ഷാനവാസ്, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫഹദ്, സരിത, സലീന കുഞ്ഞുമുഞ്ഞ്, ഷഹീർ എന്നിവർ നേതൃത്വം നൽകി. WIN media, Cherthala.